ബാൽക്കണിയിൽ എന്തോ ആലോചിച്ചു നിൽക്കുന്ന പൊന്നുവിനെയാണ് കുളി കഴിഞ്ഞു വന്ന ദേവ് കണ്ടത്. അവൻ കുസൃതി നിറഞ്ഞ ഒരു ചിരിയോടെ തിരിഞ്ഞു നിന്ന അവളെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്കടുപ്പിച്ചു. തോളിൽ തലവെച്ച് അവളുടെ കാതോരം പറഞ്ഞു, എന്താ നീ നിന്ന് ആലോചിച്ചു കൂട്ടുന്നത്? അവൾ അവനെ തിരിഞ്ഞു നിന്ന് നോക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ ദേവിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവൻ അവളുടെ കവിളിൽ നിന്നും ഒഴുകിയ നീർമുത്തുകൾ അവൻ്റെ കൈകളിലാക്കി. അവൾ പെട്ടെന്ന് അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞ് പൊട്ടിക്കരഞ്ഞു. അവൻ അവളെ അവനിൽ ചേർത്ത് പിടിച്ച് അവളുടെ മുടിയിഴകളെ തലോടി. സ്നേഹിച്ചിരുന്നു എന്നറിയോ? എൻ്റെ ജീവനായിരുന്നു ദേവേട്ടൻ. ഇപ്പോൾ എനിക്ക് മാത്രം സ്വന്തം. ഈ കൈകളിൽ ഞാൻ എത്ര സുരക്ഷ അനുഭവിക്കുന്നുണ്ട് എന്നറിയോ? അവളുടെ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ മഞ്ഞുമഴ പെയ്യിച്ചു. പെട്ടെന്നുള്ള കോളിംഗ് ബെൽ കേട്ടപ്പോൾ എല്ലാവരും വന്നു എന്ന് അവർക്ക് മനസ്സിലായി. അവനിൽ നിന്നും പിടിവിട്ട് ഓടിപ്പോകാൻ തുടങ്ങിയ അവളെ ദേവ് തന്നിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ നെറുകയിൽ ഒരു ചുംബനം നൽകി. അവളൊരു നാണത്തോടെ അവിടെ നിന്നും ഓടിമറഞ്ഞു. കണ്ണിൽ നിന്നും ഒഴുകിയ കണ്ണുനീർ ചെവിയിലേക്കൂറിയിറങ്ങിയപ്പോഴാണ് ദേവ് അവളുടെ ഓർമ്മകളിൽ നിന്നും വീണ്ടും വിമുക്തനായത്. എപ്പോഴോ അവൻ മയങ്ങി. ദേവിൻ്റെ മാറ്റം അവൻ്റെ വീട്ടുകാരെ ഒരുപാട് വിഷമത്തിലാഴ്ത്തി. ദേവു ബാംഗ്ലൂരിൽ ഒരു കോളേജിലാണ് ഡിഗ്രി ചെയ്യുന്നത്. ഇന്ന് അവൾ നാട്ടിലെത്തിയത് കൊണ്ട് വീട്ടിലൊരു ഒച്ചയും ബഹളവുമൊക്കെ വന്നത്. ദേവിൻ്റെ മാറ്റം അവളെ അത്ഭുതപ്പെടുത്തി. രാവിലെ അവനുമുള്ള കോഫി എടുത്താണ് ദേവു അവൻ്റെ റൂമിലെത്തിയത്. അവൻ കണ്ണു തുറന്നപ്പോൾ കണ്ടത് ദേവുവിനെയാണ്. അവൻ വേഗം എഴുന്നേറ്റ് അവളെ കെട്ടിപ്പിടിച്ചു. എൻ്റെ ദേവൂട്ടി, നിനക്ക് ഇവിടെ വല്ലതും പഠിച്ചാ പോരെ? എന്തിനാ ഇത്രയും അകലെയൊക്കെ പഠിക്കാൻ പോണേ? അവൻ്റെ മുഖത്തെ പരിഭവം അവളിൽ ചിരിയുണർത്തി. ഏട്ടൻ രൂപം കൊണ്ട് മാറിയെന്നേ ഉള്ളൂ, പെങ്ങളോടുള്ള സ്നേഹമൊക്കെ അതുപോലെ ഉണ്ടല്ലോ. കണ്ടില്ലേ കൊച്ചു പിള്ളേരെ പോലെ പരാതി പറയുന്നത്? ഓ പിന്നെ ഒന്ന് പോടി. അല്ല, എൻ്റെ ഏട്ടത്തി എന്താ പറയുന്നേ? ഇപ്പൊ കണ്ടോ പൊന്നുവിനെ? അവൻ എല്ലാം അവളോട് പറഞ്ഞു. പാവം, ഞാൻ അന്നേരം വെള്ളം കുടിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ അവൾക്ക് ഒരിക്കലും ഈ അവസ്ഥ വരില്ലായിരുന്നു അല്ലേ ഏട്ടാ? അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ഏതോ മായാലോകത്താണ്. അപ്പോഴാണ് അവൻ്റെ കയ്യിലെ വള അവൾ ശ്രദ്ധിച്ചത്. ഇത് പൊന്നു ഏട്ടന് ഗിഫ്റ്റ് തന്നതല്ലേ? അവൾക്ക് ഓർമ്മകൾ നഷ്ടമായ ദിവസം അവൻ വീണ്ടും ഓർത്തു. സന്തോഷം നിറഞ്ഞ ജീവിതത്തിൽ ആരും ശല്യമായി അവിടേക്ക് വന്നില്ല. ട്രീറ്റ്മെന്റ് എല്ലാം നല്ലതുപോലെ നടക്കുന്നു. ഇടയ്ക്ക് നാട്ടിലേക്കൊന്ന് പോയതാണ് പൊന്നുവിൻ്റെ അമ്മ ദക്ഷിണ. അന്ന് ദേവ് പൊന്നുവിനെ കൂട്ടി അമ്പലത്തിൽ പോവാൻ റെഡിയാവുകയായിരുന്നു. അമ്പലത്തിൽ പോവാനുള്ള ആഗ്രഹം പൊന്നുവിൻ്റെ ആയിരുന്നു. ഒറ്റയ്ക്ക് അവളെ കൂട്ടി പോകാനുള്ള അവസരമായതുകൊണ്ട് ദേവ് തടഞ്ഞില്ല. രണ്ടുപേരും എല്ലാവരോടും യാത്ര പറഞ്ഞ് അമ്പലത്തിൽ പോയി. പൊന്നു നന്നായി പ്രാർത്ഥിച്ചു.
അപ്പോഴും ഒരിക്കലും തൻ്റെ പെണ്ണിൻ്റെ ഓർമ്മകളിൽ നിന്നും തന്നെ മായ്ച്ചു കളയരുത് എന്നുള്ള അപേക്ഷ മാത്രമായിരുന്നു ദേവിന്. അമ്പലത്തിൽ പോയി വന്ന് മാളിൽ പോവാനായിരുന്നു പൊന്നു പിന്നെ വാശി പിടിച്ചത്. എല്ലാവരും കൂടി അന്ന് പുറത്തേക്ക് പോയി മാളിൽ കയറി ഭക്ഷണം കഴിച്ചു. അവർ സിനിമ കാണാൻ കയറി. പക്ഷെ പൊന്നുവിന് അന്ന് എന്തെന്നില്ലാത്ത വാശിയായിരുന്നു. കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കുന്ന പൊന്നുവിനെ ആധിയോടെയാണ് ദേവു, ദേവ്, അപ്പു, മഹി എല്ലാവരും കണ്ടത്. അവളുടെ ആഗ്രഹം പോലെ ദേവ് അവളെ കൊണ്ട് അവൾക്കിഷ്ടമുള്ളത് ചെയ്യാൻ കൂടെ നിന്നു. അപ്പുവും ദേവും മഹിയും സിനിമയ്ക്ക് കയറി. പൊന്നു ദേവിനെ കൊണ്ടുപോയത് ഒരു ഷോപ്പിലായിരുന്നു. ദേവിനെ പുറത്തു നിർത്തി പൊന്നു ഷോപ്പിൽ കയറി. ദേവിന് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണം എന്ന രീതിയിൽ അവളുടെ കണ്ണുകൾ ആ ഷോപ്പിൽ പരതി നടന്നു. പെട്ടെന്നാണ് അവളുടെ കണ്ണിൽ ആ സിൽവർ വള പെട്ടത്. അവൾ അവനും വേണ്ടി അത് സെലക്ട് ചെയ്തു. അവളുടെ ബാഗിൽ നിന്നും ക്യാഷ് എടുത്തു കൊടുത്തു. പാക്ക് ചെയ്ത് ഗിഫ്റ്റ് വാങ്ങി പുറത്തേക്ക് കടന്നു. പിന്നെ അവൾ ആ ഗിഫ്റ്റ് അവനു നേരെ നീട്ടിയപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു അവന്. അവനത് തുറന്നു നോക്കിയപ്പോൾ ആ ഗിഫ്റ്റ് അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. തൻ്റെ പെണ്ണ് ആദ്യമായി തന്ന ഗിഫ്റ്റ്. എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് സിനിമ കണ്ട് അവരും ഇറങ്ങിയിരുന്നു. തിരികെ പോകുന്ന വഴി എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. പ്രത്യേകിച്ച് പൊന്നു. പെട്ടെന്നാണ് അവർക്ക് നേരെ ചീറിപ്പാഞ്ഞു വന്ന ഒരു ലോറി അവരുടെ നേർക്ക് വന്നത് ദേവ് ശ്രദ്ധിച്ചത്. ബാക്ക് സീറ്റിൽ ദേവുവും പൊന്നുവും അതിനു പുറകിലെ സീറ്റിൽ മഹി. കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അപ്പുവിൻ്റെയും ദേവിൻ്റെയും സൈഡിൽ നിന്നും കാർ വെട്ടിച്ചു മാറ്റാനുള്ള ശ്രമം വിജയിച്ചു. എങ്കിലും കാർ അടുത്തുള്ള മരത്തിലിടിച്ച് ഒരു കാട്ടിലേക്ക് തെറിച്ചു. ഡോറ് തുറന്ന് ദേവുവും പൊന്നുവും പുറത്തേക്ക് തെറിച്ചു വീണു. ദേവു സേഫായ ഒരു സ്ഥലത്തേക്കാണ് വീണത്. പൊന്നുവിനെ അവിടെ എങ്ങും കണ്ടില്ല. ബ്രേക്ക് കിട്ടാതെ കാർ ഡോർ തുറന്ന് അപ്പു, ദേവ്, മഹി എന്നിവർ പുറത്തേക്ക് ചാടി. കാർ ഒരു ആഴത്തിൽ പതിച്ച ശബ്ദമായിരുന്നു പിന്നെ കേട്ടത്. കുറച്ചു നേരത്തെ അവശതയിൽ എല്ലാവരും പതിയെ എഴുന്നേറ്റ് നിന്നു. ദേവിൻ്റെ തലയിൽ നിന്നും നല്ലതുപോലെ രക്തം വാർന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ദേവ് അത് വകവയ്ക്കാതെ പൊന്നുവിനെ തിരഞ്ഞു. അപ്പോഴാണ് എല്ലാവരും അവളെ കാണാനില്ലാത്ത കാര്യം മനസ്സിലാക്കിയത്. അവൾക്കുള്ള തിരച്ചിൽ ആരംഭിച്ചു. കുറച്ചു ദൂരേക്ക് നടന്നപ്പോൾ ഒന്നനങ്ങുവാൻ പോലും ആവാതെ പാറക്കല്ലിൽ തലയിടിച്ച് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന പൊന്നു ദേവിൻ്റെ കണ്ണിൽപ്പെട്ടു. അവൻ അലറി വിളിച്ച് അവളുടെ അരികിലേക്കോടി. അവൻ്റെ ശബ്ദം കേട്ട ദിശയിലേക്ക് അവർ മൂവരും എത്തിയപ്പോൾ കണ്ട കാഴ്ച ഒരു ഭ്രാന്തനെ പോലെ അവളെ മടിയിലെടുത്ത് വെച്ച് കരയുന്ന ദേവിനെയാണ്. അപ്പു ആ രംഗം കണ്ട് സ്തബ്ധനായി നിന്നു. തൻ്റെ പെങ്ങളുടെ ആ അവസ്ഥ കണ്ട് നിൽക്കാനാവാതെ അപ്പു നിലത്തേക്ക് ഊറിയിരുന്നു. ഇത് തളരാതെ നിൽക്കാനുള്ള സമയമാണ്. പൊന്നുവിന് ബോധമുണ്ട്. അവളെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കണം. മഹി അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ച് റോഡിലേക്കോടി. എന്തോ ഭാഗ്യത്തിന് അവിടേക്ക് വന്ന ഒരു കാർ അവരെ സഹായിക്കാനുള്ള മനസ്സ് കാണിച്ചു.
ഇത്തിരി പ്രായമുള്ള ആളാണ് അവരെ സഹായിക്കാൻ മനസ്സ് കാണിച്ചത്. അപ്പു വേഗം ദേവിനെ സമാധാനിപ്പിച്ച് അവളെ എടുത്ത് കാറിന്റെ അരികിൽ നടന്നു. വാർന്നു പോകുന്ന ബ്ലഡ് പിടിച്ചു നിർത്താൻ പോക്കറ്റിൽ നിന്നും ഒരു ടവലെടുത്ത് അവളുടെ മുറിവ് പറ്റിയ ഭാഗത്ത് അമർത്തിപ്പിടിച്ച് ദേവ് കൂടെ നടന്നു. അവളെ ചികിത്സ നടത്തുന്ന ഹോസ്പിറ്റലിലായിരുന്നു അവർ ചെന്നത്. ഡോക്ടർ രാഖിയായിരുന്നു അവളെ അറ്റൻഡ് ചെയ്തത്. അവളെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ അസിസ്റ്റന്റ് ഡോക്ടർ രാഖി അവളെ നേരെ ഐ സിയുയിലേക്ക് കടത്തി. ഈ സമയങ്ങളിൽ എല്ലാവരും പോയി അവർക്കു പറ്റിയ സാരമായ മുറിവുകൾ ഡ്രസ്സ് ചെയ്തു വന്നു. കൂട്ടത്തിൽ വലിയ മുറിവ് പറ്റിയത് പൊന്നുവിനും ദേവിനും മാത്രമായിരുന്നു. തളർന്നു കിടക്കുന്ന അവളുടെ മുഖമാണ് ദേവിന്റെ ഉള്ളിലേക്ക് നിറഞ്ഞു നിന്നത്. ദക്ഷയുടെ കണ്ടീഷൻ അല്പം സീരിയസ് ആണ്. ആ വാക്കുകൾ ദേവിന്റെയും അപ്പുവിന്റെയും ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി. ദേവു തളർന്ന് ചെയറിലിരുന്നു. മഹി ദേവിനെയും അപ്പുവിനെയും സമാധാനിപ്പിക്കുന്നു. ഡോക്ടർ തുടർന്നു. ജീവനാപത്തൊന്നുമില്ല. പക്ഷേ മെമ്മറി ലോസ്, അതെന്താവുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. ദക്ഷ ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല. പിന്നെ അങ്ങനെയൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ഡോക്ടർ നാട്ടിൽ വെച്ച് തന്നെ സൂചിപ്പിച്ചതല്ലേ. സോ എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. ഡോക്ടറുടെ വാക്കുകൾ ദേവ് കേട്ടതും പുറത്തേക്ക് പോവാൻ തയ്യാറായ ആ നശിച്ച നിമിഷത്തെ അവൻ ശപിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ദക്ഷ കണ്ണു തുറന്നു എന്ന വാർത്ത എല്ലാവരിലും ഒരേ സമയം ആശ്വാസവും ആകാംക്ഷയും ഉളവാക്കി. അവിടെ നിന്നും അരമണിക്കൂർ കഴിഞ്ഞ് ഡോക്ടർ അവരെ ക്യാബിനിലേക്ക് വിളിച്ചു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നടന്നു. അവളെ ആക്രമിച്ച ആ ദിവസത്തിന്റെ ബാക്കിയായിട്ടാണ് അവൾ ഇപ്പോഴുള്ള ദിവസങ്ങൾ കാണുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഒൻപത് മാസം അവളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ, അതായത് അക്രമം നടന്നു ബോധം പോയത്, അങ്ങനെയൊരു അപകടം നടന്നതുപോലും ദക്ഷ ഓർക്കുന്നില്ല. ഈ സന്ദർഭത്തിൽ ഓർമ്മകളെ ഉണർത്തുവാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ അത് ദക്ഷയുടെ ജീവനെ വരെ ബാധിക്കും. ദേവ് ഒന്ന് ഞെട്ടി ഡോക്ടറെ നോക്കി. അവൾ ഇപ്പോഴും മയക്കത്തിലാണ്. സ്റ്റിച്ചൊക്കെ നന്നായി ഉണങ്ങട്ടെ. കഴിഞ്ഞ ഒൻപത് മാസം അവൾ കോമയിലായിരുന്നു എന്നേ അവൾ വിശ്വസിക്കാവൂ. അതുപോലെയാവണം നിങ്ങളുടെ പെരുമാറ്റവും, ഡോക്ടർ പറഞ്ഞു. അപ്പു വിവരങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് അവരുടെ വീട്ടുകാർ അവിടേക്കെത്തി. ശങ്കർ, ധന്യ, ദക്ഷിണ, പൊന്നുവിന്റെ അച്ഛനും അവിടേക്കെത്തി. വിവരങ്ങളറിഞ്ഞ് എല്ലാവരും അവരെ വഴക്കു പറഞ്ഞു. പിന്നെയെല്ലാം പൊന്നുവിന്റെ വാശിയായിരുന്നുവെന്ന് അപ്പു പറഞ്ഞറിഞ്ഞപ്പോഴാണ് അവർ ശാന്തമായത്. രണ്ടാഴ്ച നീണ്ട ഹോസ്പിറ്റൽ സഹവാസം കഴിഞ്ഞ് നാട്ടിലേക്ക് അവർ മടങ്ങി. സ്റ്റിച്ചെല്ലാം ഉണങ്ങി. ദക്ഷയ്ക്ക് വിശ്വാസമാവുന്ന പോലെ എല്ലാവരും പെരുമാറി. അവളുടെ കഴിഞ്ഞ ഒരു വർഷം കോമ സ്റ്റേജിലായിരുന്നുവെന്ന് അവൾ അവരെ വിശ്വ അവൾ വിശ്വസിച്ചു. അവളെ സേഫാക്കി വീട്ടിലെത്തുന്നതുവരെ ദേവ് അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ദേവിന്റെ നിർബന്ധമായിരുന്നു അവളെ ദേവിന്റെ കോളേജിൽ തന്നെ ചേർക്കണമെന്നത്. ദക്ഷയുടെ വീട്ടുകാർ അത് ശരിവെച്ച് അവന്റെ കൂടെ എല്ലാവരും നിന്നു. വിഷമിക്കേണ്ട ഏട്ടാ, പൊന്നു എല്ലാം ഓർക്കും. അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ദേവുവിന്റെ വാക്കുകളായിരുന്നു അവനെ ആ ഓർമ്മകളിൽ നിന്ന് വിളിച്ചുണർത്തിയത്. അവൻ നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ ഗിഫ്റ്റായ ആ ബാങ്കിൾ നോക്കി പുഞ്ചിരിച്ചു.